Onam കഴിഞ്ഞു, ആഘോഷങ്ങളും ആർപ്പുവിളികളും അവസാനിച്ചു. പക്ഷേ ഓണം ബമ്പർ വിൽപ്പന ഇപ്പോഴും തകൃതിയായി നടക്കുകയാണ്. സംസ്ഥാനത്ത് ഇതുവരെ വിറ്റത് ഇരുപത്തിമൂന്ന് ലക്ഷം ടിക്കറ്റുകളാണ്. ജില്ലകൾ തിരിച്ച് ടിക്കറ്റുകൾ എടുക്കുന്നവരും നിരവധിയാണ്. പാലക്കാട് ജില്ലയുടെ ടിക്കറ്റിനാണ് ഇത്തവണ കൂടുതൽ ഡിമാൻഡ്. അങ്ങനെ ഡിമാൻഡ് അനുസരിച്ച് എല്ലാ ജില്ലകളിലെയും ലോട്ടറി വിതരണക്കാരിലേക്ക് എത്തിക്കുകയാണ് കണ്ണൂരിലെ ഭാഗ്യധാര ലോട്ടറി സ്റ്റാൾ. എല്ലാ ജില്ലകളിലെയും ഓണം ബമ്പറും വിഷു ബമ്പറുമാണ് ഇവിടെ ലഭിക്കുക. എറണാകുളത്ത് നിന്നാണ് പല ജില്ലകളിലെയും ടിക്കറ്റ് ഇവിടെ എത്തിക്കുന്നത്. മറ്റു ജില്ലകളിലെ ടിക്കറ്റ് അവിടെ ചെന്ന് വാങ്ങിക്കുമെന്ന് സദാനന്ദൻ പറയുന്നു.
ഓണം ബമ്പറിന് ഏറ്റവും കൂടുതൽ പരസ്യം, വിഷു ബമ്പറിന് കൂടുതൽ ഗവൺമെൻറ് പരസ്യം കൊടുക്കുന്ന ഓണവും വിഷു ബമ്പറിനാണ്. അതുകൊണ്ട് അതിനും കൂടുതൽ ചിലവുണ്ടാവും. ഇത് നമ്മൾ എറണാകുളം പോയിട്ട് ശരി ഒട്ടുമിക്കതും എറണാകുളം പോയാൽ കിട്ടും. പിന്നെ ഈ നമ്മളെ ഇതിൻ്റെ മുതലാളി എറണാകുളത്ത് വർക്ക് ചെയ്താൽ കുറേ കാലം, കുറേ വർഷം ലോട്ടറി ഫീൽഡിലുണ്ടായ ആളാണ്. അപ്പോൾ അയാൾക്കാടെ നല്ല പരിചയമുണ്ട്, അങ്ങനെ കിട്ടും. അങ്ങനെ അയാൾ പോയിട്ട് കളക്ട് ചെയ്തുകൊണ്ടല്ല. അതേച്ചാൽ ഒരു ജില്ലേൻ്റെ പതിനാല് ജില്ലേൻ്റെ പത്ത് ടിക്കറ്റാണ് ഒരു ഇല്ലേ, ആ പതിനാല് ജില്ലേൻ്റെ ഒരു നൂറ്റി നാൽപ്പത് ടിക്കറ്റ് ആയി. പിന്നെ കൂടുതൽ ഇതിൽ കൂടുതൽ ചിലവാന്ന് വെച്ചാൽ ജില്ലേനുണ്ട്, അത് കൂടുതലെടുക്കും. വെല്ലുണ്ട്, കോഴിക്കോട് വെല്ലുണ്ട്, എല്ലാം അങ്ങനെ ഒന്നും ഇപ്പം അങ്ങനെ കണക്കൊന്നുമില്ല. ഈ ജില്ലക്ക് അടിക്കാനൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ എല്ലാ ജില്ലേൻ്റെയും ചില ചില ഓരോ ജില്ല ഇഷ്ടപ്പെടുമല്ലോ, അവർ അത് ചോദിച്ചു. എനിക്ക് തൃശ്ശൂരിനുണ്ടെങ്കിൽ തൃശ്ശൂർ കൊടുക്ക്, അല്ല പാലക്കാടുണ്ട് പാലക്കാട്.
ആവശ്യക്കാരുടെ എണ്ണം കണക്കിലെടുത്ത് നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് കെട്ട് വരെ ടിക്കറ്റാണ് വാങ്ങുക. ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനം. നറുക്കെടുപ്പിന് ഇനിയും ഇരുപത്തിരണ്ട് ദിവസം ബാക്കി നിൽക്കെ ടിക്കറ്റ് വിൽപ്പന റെക്കോർഡ് സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. E T V Bharat, Kannur.